ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോസ്റ്റ് ഓഫീസ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വന്നിട്ടുള്ള പുതിയ അവസരമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Department of post skill artisans ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് മുപ്പതിനകം അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാം. വാക്കൻസി ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഇന്ത്യൻ പോസ്റ്റ് പുറത്തിറക്കിയ വിജ്ഞാപനമനുസരിച്ച് സ്റ്റാഫ് സ്കിൽഡ് ആർട്ടിസൻസ് പോസ്റ്റിലേക്കാണ് കേട്ടോ. ഏകദേശം പത്ത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ അതിൽ തന്നെ വിവിധ ട്രേഡുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രേഡുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ആ ഒരു പത്ത് ഒഴിവുകളെ എങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത് നോക്കാം. എം വി മെക്കാനിക് അല്ലെങ്കിൽ സ്കിൽഡ് മെക്കാനിക് നാല് പോസ്റ്റുകളാണുള്ളത്. അതുപോലെ എം വി ഇലക്ട്രീഷ്യൻ അതിന് ഒരു പോസ്റ്റാണ് വാക്കൻസി ഉള്ളത്. അതുപോലെ ടയർമാൻ അതിന് ഒരു പോസ്റ്റാണ് വാക്കൻസി ഉള്ളത്. അതുപോലെ ബ്ലാക്ക് സ്മിത്ത് മൂന്ന് പോസ്റ്റുകളുണ്ട്. കാർപ്പൻ്റർ ഒരു പോസ്റ്റുണ്ട്. അങ്ങനെ ഇത്രയും പോസ്റ്റുകളാണ് കേട്ടോ പോസ്റ്റ് ഓഫീസിലേക്ക് വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. പട്ടികജാതി പട്ടികവർഗ വിഭാഗമാണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറിക്കാർക്ക് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുമാണ് പ്രായപരിധി. അതുപോലെ അതിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന പ്രസ്തുത ട്രേഡുകളിൽ നിന്നുള്ള ട്രേഡ് സർട്ടിഫിക്കറ്റ്, നേരത്തെ പറഞ്ഞ ആ ഒരു ട്രേഡുകളിലൊക്കെ നിങ്ങൾക്കുള്ള സ്കില്ലിനെ വിശദീകരിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ട്രേഡിൽ ഒരു വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. നിങ്ങൾ എട്ടാം ക്ലാസ് പാസ്സാവുകയും നേരത്തെ പറഞ്ഞ ആ ഒരു സ്കില്ലെല്ലാം ഒരു വർഷത്തെ പരിചയം കൂടി ട്രെയിൻ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൂടി നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. എം വി മെക്കാനിക്കൽ ട്രേഡിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് വാലിഡായ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരും ആയിരിക്കണം. അടുത്തതായിട്ട് സാലറി ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഈ ഒരു നിയമനം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ സാലറി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇതിലേക്ക് സെലക്ട് ചെയ്യുന്നത് ഏത് ട്രേഡിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നത് അതിൻ്റെ ആ ഒരു ടെസ്റ്റ് അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ടെസ്റ്റുകളുടെ പാറ്റേണും സിലബസും ടെസ്റ്റുകളുടെ തീയതിയും സ്ഥലവും യോഗ്യരായ വിദ്യാർത്ഥികളെ പ്രത്യേകം അറിയിക്കുകയും അർഹതയില്ലാത്ത മറ്റ് അപേക്ഷകരെ സംബന്ധിച്ച് ഒരു അറിയിപ്പും അയക്കുകയുമില്ല. അങ്ങനെയാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് കൂടി പറയാം. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഒരു അവരുടെ വെബ്സൈറ്റിൽ mail motor service Chennai recruitment two thousand twenty four എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ പോയിട്ട് ആ ഒരു ഫോം ഫില്ല് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ അതും അതിൻ്റെ കൂടെ ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റൊക്കെ വെച്ച് ഓഗസ്റ്റ് മുപ്പത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് എത്തുന്ന വിധത്തിൽ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുക.
അപേക്ഷകൾ അയക്കേണ്ട വിലാസം കൂടി പറയാം. The Senior Manager, Mail Motor Service, number thirty seven, Greams Road, Chennai six double zero double zero six. അപേക്ഷ അയക്കുന്ന കവറിന് മുകളിൽ ഇതുപോലെ എഴുതാൻ ശ്രദ്ധിക്കുക. Application for the post of skilled artisan in trade. ഏത് ട്രേഡാണ് ആ ഒരു ട്രേഡ് കൂടി അവിടെ ലാസ്റ്റ് എഴുതി ചേർക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ അഡ്രസ്സ് അയക്കേണ്ടത്. അപ്പോൾ ചെന്നൈ മെയിൽ മോട്ടോർ സർവീസിലേക്കാണ്, പോസ്റ്റ്മാനിലേക്കാണ്, പോസ്റ്റ് ഓഫീസിലേക്കാണ് ഈ ഒരു ഒഴിവ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏത് ട്രേഡിലേക്കാണെന്നുള്ളത് കൺഫേം ആക്കി അപ്ലൈ ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Thank.